ഹലോ ഗൈസ്, ജർമ്മനിയിൽ എല്ലാത്തിനും ഒരുപാട് പ്രൊസീജിയേഴ്സും പേപ്പർ വർക്കും ഒക്കെയാണ്. നമ്മൾ ഫാമിലി മാറുകയോ പ്ലേസ് മാറുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ സിറ്റി രജിസ്ട്രേഷൻ അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ ചെയ്യണം. ഇപ്പം ഞാൻ എന്റെ സിറ്റി രജിസ്ട്രേഷന്റെ ഭാഗമായിട്ട് വന്നതാണ്. വലിയ സീനൊന്നും ഉണ്ടായിരുന്നില്ല, വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ചെന്ന് നമ്മൾ അവിടെയൊക്കെ സൈൻ ചെയ്ത് അവിടുത്തെ കാര്യങ്ങളെല്ലാം വളരെ പെട്ടെന്ന് കഴിഞ്ഞ് അവർ നമുക്കൊരു welcome gift, ഒരു കവറിനകത്ത് ആ സിറ്റീനെ പറ്റി അവിടുത്തെ ഇൻഫർമേഷനൊക്കെ അങ്ങനെ ഒരു welcome gift ഒരു പേനയൊക്കെ ആയിട്ട് തന്ന്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ കുട്ടീന്റെ ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേ ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി നമ്മൾ അടുത്തുള്ള സ്ഥലത്തേക്ക് പോവാണ്. നമ്മളവിടെയുള്ള ഷോപ്പുകളെല്ലാം കയറി ഇറങ്ങി. ആദ്യം തന്നെ എനിക്ക് നല്ലപോലെ വിശക്കുന്നുണ്ടായിരുന്നു. രാവിലെ നേരെ സിറ്റി രജിസ്ട്രേഷന് പോയതാണ്. അപ്പോൾ നമ്മൾ അടുത്തുള്ളൊരു ബേക്കറിയിൽ കയറിയിട്ട് ഒരു കോഫിയും പിന്നെ രണ്ട് ഞാൻ ആ കേക്കിന്റെ സംഭവം നല്ലതായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്വീറ്റ്. ഇവിടെ സ്വീറ്റ് ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ അവിടെയുള്ള പാവേന്റെ എല്ലാം വായിൽ അണ്ണാക്കിൽ കൈയിട്ട് കടി മേടിക്കാന്ന് പറയും. അങ്ങനെ അവിടുത്തെ ടോയ്സും കാര്യങ്ങളും കീച്ചെയിനും ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അവിടെയുള്ള എല്ലാ സാധനങ്ങളും നോക്കി നമ്മളൊരു ഗിഫ്റ്റൊക്കെ മേടിച്ച് അങ്ങനെ തിരിച്ചു പോന്നു ഗൈസ്. ബൈ.